നമസ്കാരം. aadujeevitham എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ്, ഓസ്കാറിന് വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല നല്ല നടനുള്ള അവാർഡ്, ഇതെല്ലാം റോളിംഗ് ആണ്.
അല്ല, കണ്ട് കരഞ്ഞു പോകും. അത്രയ്ക്ക് അത്രയ്ക്ക് ലെവൽ സാധനം ഉണ്ട് ഇത്.
നജീബൊക്കെ നമ്മള് ചങ്കത്തിന്റെ മുന്നേ.
എത്ര കാലം മുമ്പാണ് ആടുജീവിതത്തെക്കുറിച്ചുള്ള തള്ളുകൾ ആരംഭിച്ചതെന്ന് പോലും ആർക്കും അറിയില്ല. പതിനാറ് വർഷം നീണ്ട സപര്യയാണ് ബ്ലെസ്സി എന്ന സംവിധായകന്റെ. സ്വന്തം ശരീരത്തിന്റെ ഭാരം മുപ്പത്തിയഞ്ച് കിലോഗ്രാം കുറച്ച പ്രതിഭാശാലിയാണ് നടൻ പൃഥ്വിരാജ്.
ആ അപ്പ കാണുന്നവനെ അച്ചാന്ന് വിളിക്കണ സീൻ കാണിക്കരുത്.
മലയാള സിനിമ ഓസ്കാറിലേക്ക് ഉയരുകയാണ്. അങ്ങനെ പോകുന്നു ഈ നീണ്ട തള്ളുകൾ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട.
ആ തള്ളൽ ഈ സിനിമയുടെ റിലീസായപ്പോഴേക്കും അങ്ങ് മൂർധന്യത്തിലെത്തി.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
ഒരുപക്ഷെ ഇതിനു മുൻപ് ഒരു മലയാള സിനിമയ്ക്കും ഇത്ര വലിയ തള്ളുണ്ടായിട്ടുണ്ടാവില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഈ തള്ള് ഒരു ശാസ്ത്രീയ കലയായി വികസിപ്പിച്ചെടുത്തത് കേരളത്തിൽ പിണറായി വിജയനാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഒന്നും ചെയ്യാതെ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുക. ഇരട്ട ചങ്ക് പോയിട്ട് ഒരു ചങ്ക് പോലും ഇല്ലാതിരിക്കവേ ഇരട്ട ചങ്കനാണ് എന്ന് പറഞ്ഞു പറ്റിക്കുക. ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതെ മുടിപ്പിച്ചിട്ടും ക്ഷേമ പെൻഷൻ കണ്ടുപിടിച്ച് പിതാവാണ് എന്ന് വരുത്തി തീർക്കുക. ഇത് കേട്ട് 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 ശരിയാണ് എന്ന് പലരും കരുതും. ആ ഒരു തള്ളൽ ശാസ്ത്രം ഏറ്റവും ഭംഗിയായി നടന്നത് ആടുജീവിതത്തിന്റെ കാര്യത്തിലാണ്.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
എവിടെ തിരിഞ്ഞു നോക്കിയാലും ആടുജീവിതത്തെക്കുറിച്ചുള്ള റിവ്യൂകൾ.
സ്വാഭാവികം.
ഞാൻ ഞെട്ടിപ്പോയി. aadujeevitham ഇറങ്ങുന്നതിന് മുൻപ് തുടങ്ങിയ ആ തള്ളലെ അതിന്റെ മൂർധന്യത്തിലേക്ക് അങ്ങനെ ഉയർന്നുയർന്നു പോകുന്നത് കണ്ടപ്പോൾ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സത്യം പറയാമല്ലോ, ഒരു വികാരവും എനിക്ക് തോന്നിയില്ല.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഈ സിനിമ കണ്ട് പലരും പൊട്ടിക്കരഞ്ഞു, പലരും സമ്മർദ്ദമുണ്ടായി എന്നൊക്കെ പറയുന്നെങ്കിലും ഒരു പ്രത്യേക വികാരവും എനിക്ക് തോന്നിയില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
എന്നാൽ ഈ പറയുന്ന തള്ളി വലുതാക്കുന്നത് പോലെ ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല.
ആണോ? ഭയങ്കര.
ഈ സിനിമയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് ക്ലൈമാക്സ് ഇല്ല എന്നതാണ്.
എന്താണ് ബുദ്ധി, ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
നമുക്കൊക്കെ അറിയാവുന്ന ക്ലൈമാക്സ് ആണ്.
മണ്ടത്തരം പറയാതെ.
ആ ക്ലൈമാക്സ് മാത്രമേ ഈ സിനിമയിലുമുള്ളൂ.
വെറുതെ ചിരിപ്പിക്കരുത്.
നമുക്കറിയാവുന്ന കാര്യങ്ങൾ എങ്ങനെ ചിത്രീകരിക്കുന്നു എന്ന് നമ്മൾ നോക്കുന്നു, കാണുന്നു എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് മഹത്തായ ഒന്നും എനിക്ക് തോന്നിയില്ല.
കഷ്ടം.
ഇത് മഹത്തായ അഭിനയമാണെന്ന് പറയുന്നത് എനിക്ക് കഴിയില്ല. ഈ റോൾ അഭിനയിച്ചിരുന്നത് ഫഹദ് ഫാസിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഭയങ്കര സംഭവമായേനെ. ഇത് അഭിനയം കൂടിപ്പോയി.
അയ്യോ ദാരിദ്ര്യം.